ഓം ഓംകാരനാദം കേൾക്കുന്നില്ലേ നിങ്ങൾ? ഈ ശിലാതലത്തിൽ നിന്നും മുഴങ്ങുന്ന ഓംകാരനാദം ഈ പരബ്രഹ്മനാദ പ്രതലത്തിൽ നിന്നും നമുക്ക് ആരംഭിക്കാം. ഉയർന്നു നിൽക്കുന്ന നിര്യതി കോൺ, താഴ്ന്നു സ്ഥിതി ചെയ്യുന്ന ഈശാന കോൺ, ഈ ശ്രേഷ്ഠ സ്ഥാനം തന്നെ ആകട്ടെ ശാസ്താ പ്രതിഷ്ഠയ്ക്കുള്ള ക്ഷേത്രസ്ഥാനം.
ശില്പിശ്രേഷ്ഠ, അനുഷ്ഠാനപരമായ ഭൂമി പൂജയും ആചാരപരമായ ആയുധ പൂജയും തുടങ്ങിക്കോളൂ.
കണ്ണുകളിൽ സൂക്ഷ്മത, കരങ്ങളിൽ കൃത്യത, മനസ്സിൽ ഏകാഗ്രത. ഉം.
പതിനെട്ട് മലകൾക്കും നടുവിൽ നിർമ്മിതമാകുന്ന ക്ഷേത്രം. ഒരേ അളവിലുള്ള പതിനെട്ട് പടികൾക്ക് മുകളിലായിരിക്കണം ക്ഷേത്ര ശ്രീകോവിൽ നിർമ്മിക്കേണ്ടത്.
ഭൃഗുരാമ, ക്ഷേത്ര നിർമ്മാണത്തിന് ആവശ്യമായ രേഖാചിത്രം നാം നേരത്തെ തയ്യാറാക്കി കഴിഞ്ഞു. കാന്തമലയിലെ ജ്യോതിസ്വരൂപത്തിൽ നിന്നും നേർരേഖയിലായിരിക്കും പതിനെട്ട് പടികളും.
പതിനെട്ട് പടികൾ കോട്ട കൊത്തളങ്ങൾ പോലെ സംരക്ഷണ വലയം തീർത്ത് ഈ പ്രദേശത്തിന് കാവൽ നിൽക്കുന്ന പതിനെട്ട് ഗിരിശൃംഗങ്ങളുടെ പ്രതീകങ്ങളായിരിക്കും. ഒപ്പം പതിനെട്ട് പുരാണങ്ങളെയും പ്രതിനിധാനം ചെയ്യും. ശില്പിശ്രേഷ്ഠ, ഏകാഗ്രത കൈവിടാതെ തുടർന്നുകൊള്ളൂ.
എല്ലാം ആചാര്യന്മാരുടെ അഭിമതം പോലെ.
എന്തോ എന്തോ ആപത് സൂചനയുടെ അടയാള ധ്വനികളായി ചുറ്റിലും കേൾക്കുന്നുണ്ട്.
ഭയപ്പെടേണ്ട, അത് വനവാസികളുടെ ശബ്ദമാണ്. അവരുടെ ആവാസ വ്യവസ്ഥയിലേക്ക് കടന്നു കയറിയതിന്റെ പ്രതിഷേധമാണ്. രാമ, അവർ സംഘം ചേർന്ന് ആക്രമിക്കാൻ മുതിരുന്നതിന് മുൻപ് നമ്മുടെ ആഗമനോദ്ദേശം അവരെ അറിയിച്ചുകൊള്ളൂ.
ആജ്ഞ പോലെ ഗുരുനാഥ.
ഓ,
അരുത്, അവിവേകം കാട്ടരുത്. കാര്യം ഗ്രഹിക്കുവാനുള്ള സാവകാശം കാണിക്കുക.
വേണ്ട, ഒന്നും മുണ്ടണ്ട. അമ്പിന്റെ തുമ്പില് വിഷം പുരണ്ടിട്ടുണ്ട്. ഒന്ന് തൊട്ടാ മതി, ചത്ത് മലക്കുങ്ങള്.
ഞങ്ങൾ നിങ്ങളുടെ ശത്രുക്കളല്ല, മിത്രങ്ങളാണ്.
കളവ് പറഞ്ഞ ഞങ്ങളെ പറ്റിക്കാൻ നോക്കണ്ട. നിങ്ങടെ കാട് പിടിക്കാൻ എത്തിയ കള്ളക്കൂട്ട ഞങ്ങള്.
കാട എങ്ങടെ അമ്മയാ, മുത്തിയ എല്ലാമല്ലാമ.
അതില്ലാണ്ടാക്കാൻ ആരേലും വന്നാ അവരെ ഞങ്ങൾ കൊല്ലും.
കാട് പിടിക്കാൻ വന്നവരല്ല ഞങ്ങൾ. ഇത് ഭൃഗുരാമൻ. സാഗരത്തിൽ നിന്നും വീണ്ടെടുത്ത ഭൂമിയാകെ ദേവി നൈമവതിയുടെ ആജ്ഞാനുസരണം ക്ഷേത്രങ്ങൾ നിർമ്മിക്കുന്നത് ഇദ്ദേഹമാണ്.
ഇത് തെക്കിന്റെ അധിപനായ അഗസ്ത്യമുനി. മലനാട്ടിലെ അടവികളുടെയും അജലങ്ങളുടെയും അധിപനാണ് ഇദ്ദേഹം.
ഞാൻ വിശ്വകർമാവ്, ദേവശില്പി.
ശാസ്താവിന്റെ ആ ആജ്ഞാനുസരണം അദ്ദേഹത്തിന് ഉചിതമായ ഒരു ക്ഷേത്രം നിർമ്മിക്കുവാൻ വേണ്ടിയാണ് ഞങ്ങൾ ഇവിടെ എത്തിയത്.
പൊറുക്കണം.
അറിയാതെ പറഞ്ഞു പോയ അപരാധങ്ങൾക്കെല്ലാം മാപ്പ് നൽകണം. ഞങ്ങളുടെ കാട് മുടിക്കാൻ എത്തിയവരാണ് എന്ന് കരുതി തെറ്റിദ്ധരിച്ചു പോയി. ശാസ്താവിന് ക്ഷേത്രം പണിയാൻ ഞങ്ങളും ഒപ്പം കൂടാ.
സന്തോഷം. നിങ്ങളുടെ നല്ല മനസ്സിന് നന്ദി. ഈ ക്ഷേത്ര നിർമ്മാണം പൂർത്തിയാകുമ്പോൾ അത് നിങ്ങൾക്കും കൂടി സ്വന്തമാകും. ക്ഷേത്ര നിർമ്മാണ സഹായത്തിന് ആവതുപോലെ സഹകരിക്കുക. ഇവിടെ നിർമ്മിക്കപ്പെടാൻ പോകുന്ന ഓരോ പടവകളും ശാന്തി, വിശുദ്ധി, ആത്മസാക്ഷാത്കാരം ഇവ തേടുന്ന ഭക്തന്റെ യാത്രയിൽ പിന്നിടുന്ന ഓരോ ഘട്ടങ്ങളാണ്. പതിനെട്ട് പടവുകളും താണ്ടി എത്തുന്ന ഭക്തൻ സ്ഥൂല സൂക്ഷ്മങ്ങളായ ശരീരങ്ങൾ ത്യജിച്ച് ബ്രഹ്മമാണ് പരമമായ യാഥാർത്ഥ്യം എന്ന് തിരിച്ചറിയും.
ഞങ്ങൾക്കൊന്നും മനസ്സിലായില്ല അമ്പ്ര.
ലോകമാകുന്ന മായയിൽ നിന്നും മോക്ഷമാകുന്ന പരബ്രഹ്മം തേടിയെത്തുന്ന ഭക്തൻ അഹിംസ, സത്യം, ആശ്രയം, അപര്യാഗ്രഹം, ബ്രഹ്മചര്യം എന്നീ അഞ്ച് യമനിയമങ്ങൾ പാലിക്കണം. വാക്കിലും നോക്കിലും വിചാരത്തിലും അഹിംസ പാലിക്കണം. കർമ്മത്തിലും ചിന്തയിലും ആചാരത്തിലും സത്യസന്ധത പുലർത്തണം.
ഗുരു, അടിയനൊരു സംശയം.
ചോദിച്ചോളൂ.
കിഴക്കാം തൂക്കായ ഈ ഒറ്റശിലയിൽ നിർമ്മിക്കുന്ന പതിനെട്ട് പടവുകൾ പതിനെട്ട് ഗിരിശൃംഗങ്ങളുടെയും പതിനെട്ട് പുരാണങ്ങളുടെയും പ്രതീകമെന്നാണല്ലോ അങ്ങ് പറഞ്ഞത്. ഇതല്ലാതെ മറ്റെന്തെങ്കിലും തത്വമുണ്ടോ?
തീർച്ചയായും ഉണ്ട്. ആദ്യത്തെ അഞ്ച് പടികൾ പഞ്ചഭൂതങ്ങളായ ഭൂമി, ജലം, വായു, അഗ്നി, ആകാശം എന്നിവയും ആറു മുതൽ പതിമൂന്ന് വരെയുള്ള പടികൾ അഷ്ടരാഗങ്ങളായ കാമം, ക്രോധം, ലോഭം, മോഹം, മദം, മാത്സര്യം, ഡംബ്, അസൂയ എന്നിവയും പതിനാല്, പതിനഞ്ച്, പതിനാറ് എന്നീ പടികൾ ത്രിഗുണങ്ങളായ സത്വം, രജസ്, തമസ് എന്നിവയും പതിനേഴ് അജ്ഞാനത്തെയും പതിനെട്ട് ജ്ഞാനത്തെയും പ്രതിനിധാനം ചെയ്യും. സാത്വിക രാജസ തമോ ഗുണങ്ങളാണ് ഈ വിശ്വാസത്തിന് ആധാരം. കണ്ണിൽ കാണുന്നതിനെല്ലാം ഈ ത്രിഗുണങ്ങളുണ്ട്. അവയെല്ലാം നശ്വരമാണ്. അനശ്വരമായ ഒന്നേയുള്ളൂ, അതാണ് ഈശ്വരൻ. നേത്രങ്ങൾ കൊണ്ടൊരിക്കലും ഈശ്വരനെ കാണാൻ സാധിക്കില്ല, ജ്ഞാനം കൊണ്ട് കാണാം.
ഒന്നാം പടവ് പൂർണ്ണമായി.
ഏഴേകാൽ അങ്കുലവും ഒരു യമവും അളവ് കിറുകൃത്യം.
പഞ്ചഭൂത നിർമ്മിതമാണ് ഈ പ്രപഞ്ചം. ആദ്യം നിർമ്മിക്കുന്ന അഞ്ച് പടികൾ പഞ്ചേന്ദ്രിയ അനുഭവങ്ങളുടെ ഗുണരൂപമുള്ള പഞ്ചഭൂത സാന്നിധ്യം കുടിയിരുത്തണം. ഒന്നാം പടിയിൽ ഭൂമിദേവിയുടെ സാന്നിധ്യം.
നശ്വരങ്ങൾ തുടങ്ങുന്നതും ഒടുങ്ങുന്നതും ഭൂമിദേവി എന്ന എന്നിൽ തന്നെയാണ്. ഇവിടെ വരുന്ന ഓരോ ഭക്തനും ഒന്നാം പടിയിൽ സ്പർശിക്കുമ്പോൾ തന്നെ മോക്ഷത്തിന്റെ ആദ്യ പടി കഴിഞ്ഞിരിക്കും.
അല്ലയോ ഭൂമിദേവി, അവിടുത്തെ ചൈതന്യം ശാസ്താ ദർശനത്തിന് എത്തുന്ന ഏതൊരു ഭക്തനും എന്നും അനുഗ്രഹം തന്നെയായിരിക്കും.
ഇനി പതിനേഴ് പടികൾ. നശ്വര ജീവിതത്തിൽ നിന്നും ബ്രഹ്മത്തെ തേടിയെത്തുന്ന ഓരോ മാനവനും ആത്മാർപ്പണം ചെയ്യേണ്ട പതിനേഴിടങ്ങൾ തുടങ്ങിക്കോളൂ.